പ്രിയ സുഹൃത്തുക്കളെ, നല്ലൊരു ദിവസം ഏവർക്കും നേരുന്നു. ഹന്ന ഫാത്തിമ എന്നൊരു കുട്ടി കഴിഞ്ഞ ദിവസം മരിച്ചു. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മരണകാരണം പൂച്ചയുടെ നഖം കൊണ്ടു എന്നത് മാത്രമാണ്. കഴുത്തിൻ്റെ ഭാഗത്ത് കണ്ട പൂച്ചയുടെ നഖം കൊണ്ട്. പന്തളംകാരിയാണ്. ആറാം ക്ലാസ് ആയപ്പോഴത്തേക്ക് നമുക്ക് വയസ്സ് കണക്ക് കൂട്ടാം. 6 6 12 വയസ്സ്. 12-ാമത്തെ വയസ്സിൽ ആ കുട്ടി ലോകം വിട്ടു പോവുകയാണ്. ഇവിടെ ഞാൻ ഈ പൂച്ച പെറ്റ്സിനോടൊക്കെ കളിക്കുന്ന കുട്ടികളോട് പറയുകയാണ്, പൂച്ചയുടെയും പട്ടിയുടെയും നഖം അത്ര പെട്ടെന്നൊന്നും നമുക്ക് വെട്ടിയെടുക്കാനൊക്കില്ല, വെട്ടിമാറ്റാനൊക്കില്ല. ഇതിനെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പരിശ്രമിക്കുക. ഇനി ഈ കുട്ടിയുടെ ഒരു പ്രത്യേകത, ഈ നഖം കൊണ്ടിട്ട് 2 ഡോസ് വാക്സിൻ എടുത്തതാണ്. എന്നിട്ടും ആ കുട്ടി മരണത്തിന് ഇരയാകുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും കൊച്ചുകുട്ടികളായാലും മുതിർന്നവരായാലും ചിലരൊക്കെ വീട്ടിലിട്ട് വളർത്തുന്നുണ്ട് പട്ടിയെ. ഇതിന് ഈ പട്ടിയോ പൂച്ചയോ ഒന്നും മറ്റൊരു പട്ടി കടിക്കുകയോ പൂച്ച കടിക്കുകയോ ചെയ്ത് വേണമെന്നില്ല ഈ രോഗം പകരാൻ. അത് മറ്റൊരു പട്ടിയിൽ നിന്ന് തന്നെ പകരണം നിർബന്ധമൊന്നുമില്ല. ഈ ആനയ്ക്ക് മദമിളകാൻ മറ്റൊരു ആന കുത്തിയിട്ടല്ല എന്ന് പറയുന്നത് പോലെ ഓരോ ജീവിക്കും അതിൽ തന്നെ ചില വ്യതിയാനങ്ങൾ വരും. ആ വ്യതിയാനങ്ങൾ എപ്പോഴാണ് സംഭവിക്കുന്നത് അറിയാനൊക്കില്ല. അതുകൊണ്ട് പട്ടിക്കാണെങ്കിലും പൂച്ചയ്ക്കാണെങ്കിലും അതിന് പ്രതിരോധ, അതിൻ്റെ കുത്തിവെപ്പ്, അതായത് പേവിഷയുടെ കുത്തിവെപ്പ് തീർച്ചയായിട്ടും എടുത്തേ ഒരു വീട്ടിലതിനെ വളർത്താവൂ. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടികൾ, ഈ 6 വയസ്സുള്ള കുട്ടി നാളെ എന്തായിത്തീരണമെന്ന് എത്ര ഓമനിച്ചായിരിക്കും ഉമ്മയും ബാപ്പയും ആ കുഞ്ഞിനെ വളർത്തിയത്. അപ്പം അതിൻ്റെ ഒരു ഭാവി എന്ന് പറയുമ്പം ആ കുട്ടി ഇനിയും CBSE സ്കൂളിൽ പഠിക്കുകയോ ICSE സ്കൂളിലോ കേരള സിലബസിലോ എവിടെയും പഠിച്ചോളട്ടെ, അതൊരു ഭാവിയുടെ സ്വത്താണ്. ഒരമ്മയുടെ വയറ്റിൽ ഉരുവാകുന്ന കുഞ്ഞ് നമ്മുടെ നിയമം അനുസരിച്ച് അത് ഇത്ര മാസം പ്രായമായി കഴിഞ്ഞാൽ സ്റ്റേറ്റിലെ, അതായത് അടുത്ത സ്ഥലത്തുള്ള SHO ആണ് അതിൻ്റെ ജീവൻ്റെ ഉത്തരവാദി. അപ്പോൾ ആ SHOയ്ക്ക് എന്തിനാണ് ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്നത്? അത് ഒരു പബ്ലിക് പേഴ്സണാണ്, സമൂഹത്തിന് വേണ്ട ഒരാളാണ്. അതിനെ അബോർട്ട് ചെയ്ത് കളയാൻ അവകാശമില്ല, അമ്മയ്ക്കായാലും അച്ഛനായാലും ഇല്ല. ഒരു കുഞ്ഞിനെ വിദ്യാഭ്യാസത്തിന് വിട്ടില്ലെങ്കിൽ അതവൻ്റെ ഫണ്ടമെൻ്റൽ അവകാശമാണ്, മൗലിക അവകാശമാണ്. ഈ മൗലിക അവകാശം നിഷേധിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാത്തതിന് മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കാം, പോലീസിന് സ്വമേധയാ കേസെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ പറയുകയാണ്, ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ മാത്രമല്ല, ഇതെല്ലാം പബ്ലിക് പൊതുസ്വത്താണ്. അതുകൊണ്ട് ആ പൊതുസ്വത്ത് വഴിയിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ നമ്മൾ വണ്ടി നിർത്തി അവരോട് ചോദിക്കും, മക്കളെ എന്താ പറ്റി, വാ കയറ്, സ്കൂളിൽ കൊണ്ടുവിടാം. അല്ലെങ്കിൽ സ്കൂളിൽ കയറാൻ ബുദ്ധിമുട്ടാണ്, പിള്ളേരും വിളിച്ചാൽ കയറരുത്, സ്കൂളിൽ കൊണ്ട് പോകാൻ നമുക്ക് കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ആ സ്കൂളിൽ തൊട്ടടുത്ത കടയിലോട്ട് പിടിച്ച് നിർത്തുക, 2-3 പേരുള്ള കടയിലോട്ട് നിർത്തുക. ആ കുട്ടികളെ നമുക്ക് രക്ഷിച്ച് സ്കൂളിൻ്റെ പേരെടുക്കാം, ബുക്ക് എടുക്കാൻ പേര് കിട്ടും. ആ സ്കൂളിൽ വിളിച്ച് പറയുക, കണ്ട നിങ്ങളുടെ 2 കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ മാതാപിതാക്കളോട് സ്കൂൾ തുറന്നപ്പോൾ പറഞ്ഞാണ്, മാതാപിതാക്കളൊക്കെ തന്നെ അവരുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, നിങ്ങളുടെ സ്കൂളിൻ്റെ കോൺടാക്ട് നമ്പർ എല്ലാ ബുക്കിനകത്തും എല്ലാ പുസ്തകത്തിലും എന്നീ എഴുതിയൊരു സ്ലിപ്പ് വെച്ച് ഒട്ടിച്ചിടുക, അല്ലെ ബാഗിന്റെ സ്ലിപ്പിനകത്ത് കയറ്റിവിടുക. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസം. ഈ കുഞ്ഞിന്റെ മരണത്തിലുള്ള വേദന സമൂഹത്തോട് അറിയിക്കുന്നു. ഇനിയും അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Johnson Karoor.